ഹായ്, ഇന്ന് ഞാനും എന്റെ മോളും നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നേ. ഇതാരും കാണുമോ എന്തോന്നറിയില്ല കേട്ടോ. പിന്നെ ഞാളീ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞ്. പിന്നെ അങ്ങനെ എല്ലാം കുറച്ച് ആൾക്കാർ കാണുന്നുണ്ട്, സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്, 3700 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. ടൈമൊന്നും ആയിട്ടില്ല. അങ്ങനെയെല്ലാം ഉള്ള കാര്യങ്ങൾ പോക്ക്. ഞാനൊരു സന്തോഷം, ആദ്യത്തെ എന്റെ സങ്കടവും പറയാം നിങ്ങളോട്. ആദ്യമായിട്ട് ഇവക്ക് കണ്ണ് കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ് എത്ര പ്രാവശ്യം, എന്റെ കണ്ണ് എടുത്ത് മോക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് പറ്റൂല എന്ന് പറഞ്ഞു. എല്ലാം ടെസ്റ്റെല്ലാം ചെയ്ത് നോക്കിയിട്ട് അത് പറ്റൂല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ അയാൾ ചികിത്സ ഇങ്ങനെ മുന്നോട്ട് തന്നെ കൊണ്ടുപോയി. എവിടെ എല്ലാ സ്ഥലത്തും എവിടെയെല്ലാം കണ്ണിന്റെ ഉണ്ടോ അവിടെ എല്ലാം കൊണ്ടുപോയി കൊണ്ടുപോയി ഇപ്പം ഈ സമയം വരായി. ഇതിന് 2003-ൽ ഇയാൾ മദ്രാസ് ശങ്കർ ഐ കെയറിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ നിന്ന് ആണ് ആദ്യമായിട്ട് ഡോക്ടറിനോട് പറയുന്നത്, ഇവളെ കണ്ണിലേക്ക് വരുന്ന ഞരമ്പ് വെള്ള കളറാന്ന്, ചലിക്കുന്നേയില്ല, അതുകൊണ്ട് ഒരു കാരണവശാലും ഇവക്ക് കണ്ണ് കാണൂല, 100% അന്ധയായ കുട്ടിയാണ്. ഓളെ ബോർഡ് സർട്ടിഫിക്കറ്റിലും 100% അന്ധയായ കുട്ടിയാണ് ഓളുള്ളത്. അപ്പോൾ അങ്ങനെ ഭയങ്കര സങ്കടത്തോട്, കാരണം ഞാൾ പറയുന്നതൊന്നും ഓളിക്ക് വിശ്വസിക്കാനാകുന്നില്ല. ഓള് കളറ് ചെറുങ്ങനെ കാണുന്നുണ്ട്, അതൊന്നും ഡോക്ടറിനെ അവസാനം ഞാനിങ്ങനെ പിന്നെയും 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 പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരമ്മ എന്റെ ഒരു സങ്കടം മാറ്റുവാനോ എന്തോന്നറിയില്ല, ഡോക്ടർ പറഞ്ഞതിനോട് ഇതെന്തോ ദൈവത്തിന്റെ ഒരു കളിയായിരിക്കാം, ഞാൾ പഠിച്ചതിൽ ഇവക്ക് രണ്ട് കണ്ണും കാണൂല എന്ന് പറഞ്ഞു. അങ്ങനെ ആളിങ്ങ് പോന്ന്. പിന്നെ അങ്ങനെ ഇവളെ ബോർഡ് സർട്ടിഫിക്കറ്റ് മാറ്റുന്ന ടൈമിന് വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർക്ക് ഇതുപോലെ കളറെല്ലാം ഇവൾ പറഞ്ഞു കൊടുത്തേരം ഡോക്ടർക്കൊരു സംശയം, ഈ തീരെ ഇങ്ങനെ കാണാത്തൊരു കുട്ടിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഈ ഫോണാന്ന് പെന്നാന്നെല്ലാം പറയാനുള്ള സാധിക്കുന്നത് വെച്ചിട്ട് ഡോക്ടർ ഇവക്ക് 90% അന്ധയാന്ന് അതിലെഴുതി. ശരി, അങ്ങനെയാന്ന്. പക്ഷേ നമ്മളെ മനസ്സിൽ ഇതെങ്ങും പോകുന്നില്ല. കാരണം അടുത്ത വീട്ടിൽ ആറിയിട്ട് അങ്ങനെ അയലുമ്മൽ ആറിയിട്ട കളറ് വരെ മോള് പറയും, ഇന്നേ കളറ് ആറിയിട്ടിക്ക്. അപ്പോൾ നമ്മൾ ഗ്ലാസ് പേപ്പർ, നീല ഗ്ലാസ് പേപ്പർ എവിടെയും കെട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കാണിച്ചു തരും. അതെന്താ അവിടെ കല്യാണം ഉണ്ടോ, പന്തലിട്ട് കാണുന്നുണ്ടല്ലോ, അങ്ങനത്തെ കാര്യമെല്ലാം പറയും. അങ്ങനെ ആൾ പിന്നെ മധുരയിലേക്ക് പിന്നെയും അവർ വിളിച്ചിട്ട് പോയി. വിളിച്ചിട്ട് പോയ സമയത്ത് എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് അവസാനം ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞ്, ഇത് സംഭവം എന്താ വെച്ചാൽ ഇവളെ കണ്ണിലേക്ക് ഓക്സിജൻ കയറുന്നില്ല, അതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നില്ല, ഞരമ്പുകൾ വൈറ്റാന്ന്. അതുകൊണ്ട് ഈ ഇത് ഒരിക്കലും കണ്ണിന് കാഴ്ച കിട്ടൂല എന്ന് തീർത്ത് പറഞ്ഞു ഞങ്ങളോട്. ഓ, തകർച്ചയൊന്നും ഞാനിപ്പം പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ ഏകദേശം അറിയാമല്ലോ നമ്മൾ ഇത്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഞാൻ ഈ മധുരയിൽ പോകുന്നതിന്റെ മുമ്പേ വെറുതെ ഒന്ന് മെഡിക്കൽ കോളേജിൽ പോയിനി ആദ്യമായിട്ട്. ഇവൾക്ക് ഇത്രയും പ്രായത്തിനിടയ്ക്ക് ആദ്യമായിട്ട് മെഡിക്കൽ കോളേജിൽ പോയിനി കഴിഞ്ഞ ഫെബ്രുവരിയിൽ, കഴിഞ്ഞ ഫെബ്രുവരിയിൽ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ വിറ്റാമിൻ ഗുളിക തന്ന് അങ്ങനെ നോക്കുമല്ലോ മോനെ. ഇപ്പം ഞങ്ങൾ 2-3 പ്രാവശ്യം പോയി കഴിഞ്ഞേരെ ഡോക്ടർക്ക് ഒരു സംശയം വന്നു. 6 പോയിന്റ്, എനിക്കെങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിഞ്ഞൂടെ അത്. അങ്ങനെ 6 പോയിന്റ് ആയിട്ടാണ് ഇവളെ ഫസ്റ്റ് ചെല്ലുമ്പോൾ അങ്ങനെ അവൾ കണ്ടത്. പിന്നെ ഇപ്പം അത് 8 പോയിന്റ് എത്രയോ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മോക്ക് ഈ കണ്ണട അവർ നോക്കുക, നമുക്ക് 3 മാസം കഴിഞ്ഞിട്ട് തന്നെ. ഈ കണ്ണട എല്ലാം വെച്ച് കഴിഞ്ഞേരെ ഇന്നാളത്തിൽ ഞാനൊരു വീഡിയോ ഇട്ട് നിങ്ങൾ കുറച്ചാൾ കണ്ടിട്ടുണ്ടാവും. ഈ പൂമ്പാറ്റ പറക്കുന്നതോള്, ചെറിയ പൂമ്പാറ്റ, വലുതല്ല, പൂമ്പാറ്റ പറക്കുന്നതും ആ പറക്കുന്ന പൂമ്പാറ്റേന്റെ കളറ് വെള്ളയാണെന്നും ഇവള് പറഞ്ഞ്. അതുപോലെ പെട്ടെന്ന് ഇപ്പോൾ ആ പൂവിന്റെ മണം എന്താ മണക്കുന്നത്, അപ്പോൾ അത് വെള്ളപ്പൂവാണ്, അങ്ങനെയെല്ലാം പറഞ്ഞ്. ഒരുപാട് സന്തോഷമുണ്ട്. എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും എന്റെ മോൾക്ക് വേണം. ഡോക്ടർമാർ പറഞ്ഞിരുന്ന് ദൈവത്തിന്റെ ഇതോ എന്താണെന്നറിയില്ല, ഒരു മാറ്റം, എന്തോ ഒരു എന്തെല്ലോ വിഷമമായിട്ട് എനിക്ക് പറയാനും സാധിക്കുന്നില്ല. എല്ലാവരും കൂട്ടായി നമ്മൾ പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ എന്റെ മോൾക്ക് കണ്ണ് കണ്ടാലോ. അതുകൊണ്ട് എല്ലാവരും എന്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ അപേക്ഷിക്കുകയാണ് അല്ലേ. ഓക്കിപ്പം ഞാൻ എന്റെ കണ്ണിൽ വെള്ളം നിറയുന്നത് ഓക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ ഏത് നേരവും ചിരിച്ചിട്ടും കളിച്ചിട്ടും തന്നെയാണ്. ഞാൻ സങ്കടപ്പെടുക പാടില്ല, അതാ ഓളെ പ്രശ്നം. അതുകൊണ്ട് എല്ലാവരും എന്റെ മോൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം.